കേരളത്തിലെ ആണുങ്ങളുടെ മുഴുവൻ അവസ്ഥ ഇതാണോ അതോ എൻ്റെ മാത്രമാണോ? ഞങ്ങളുടെ യാത്രകളും അത്ര കൂളൊന്നുമല്ല. സാധാരണ കാണാറുള്ള എല്ലാ പ്രശ്നങ്ങളും ഞങ്ങളുടെ യാത്രയ്ക്ക് മുമ്പായിട്ടും ഉണ്ടാകാറുണ്ട്. എല്ലാ യാത്രകൾക്കും മുമ്പായി ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്നെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുന്നത് ആരാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വെങ്കിട്ട് വന്ന പിന്നെ നീതു അങ്ങനെ ഫ്രണ്ടിലിരുന്ന് അധികം യാത്ര ചെയ്യാറില്ല. വെങ്കിട്ടിനെയും കൊണ്ട് പുറകിലാണ് ഇരിക്കാറുള്ളത്. പക്ഷേ ഇന്ന് വെറുതെ ഒന്നിരുന്ന് നോക്കിയതാണ്. വെങ്കിട്ടിന് വണ്ടിയുടെ കോക്ക്പീറ്റിലുള്ള എല്ലാ സ്വിച്ചുകളും ഇടണമെന്ന് നിർബന്ധമായി. നിവൃത്തിയില്ലാതെ വെങ്കിട്ടിനെ എടുത്തുകൊണ്ട് നീതു നേരെ പുറകോട്ട് തന്നെ വിട്ടു. പിന്നെ പുറകിൽ നടന്ന ഒരു യുദ്ധമായിരുന്നു. നീതുവിൻ്റെ നിലവിളിയായിരുന്നു പ്രധാനമായും ഉയർന്നു കേട്ടത്. ഇടം വലം നോക്കാതെ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടേയിരുന്നു. പാല എത്തിയപ്പോഴായിരുന്നു വണ്ടിയുടെ ബ്ലോവറിൽ നിന്നും നല്ല ചൂട് കാറ്റ് വരാൻ തുടങ്ങിയത്. വണ്ടിക്ക് എന്തോ പണി കിട്ടിയിട്ടുണ്ട്. കാശ്മീർ യാത്ര കഴിഞ്ഞ് വന്ന വണ്ടിയിൽ കാര്യമായ ചെക്കിംഗ് ഒന്നും നടത്തിയിരുന്നില്ല. ചൂടുകാറ്റ് വന്നതുകൊണ്ട് തന്നെ എ സിയുടെ പ്രശ്നമാവുമെന്ന് കരുതി പാലായിലുള്ളൊരു എ സി റിപ്പയറിംഗ് ഷോപ്പിലേക്ക് നേരെ വിട്ടു. വർക്ക്ഷോപ്പിൽ ചെന്ന് ചെക്ക് ചെയ്തപ്പോഴേ കാര്യം പിടികിട്ടി. എ സിയുടെ കൺട്രോളർ മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഹീറ്റർ തന്നെ ഓണാവുന്നുണ്ട്. സാരാംശം മോട്ടോർ അടിച്ചു പോയതാണ്. പുതിയ മോട്ടറിന് ഓർഡർ നൽകി ഹീറ്ററും ഓഫ് ചെയ്ത് ഞങ്ങൾ യാത്ര തുടർന്നു. കോട്ടയം എത്താറായതോടെ വണ്ടി വഴിയരികിലൊതുക്കി ഒരു പിസയ്ക്കങ്ങ് ഓർഡർ നൽകി. കാരണം പോകുന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇനി പച്ചവെള്ളം കിട്ടണമെങ്കിൽ സമയം കുറേ പിടിക്കും. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുമുണ്ട്. ഏറ്റുമാനൂരുള്ള ഡൊമിനോസിൽ പോയി പിസയും കളക്ട് ചെയ്ത് വണ്ടിയിൽ തന്നെ ഇരുന്നങ്ങ് കഴിച്ചു. പിസ കഴിക്കുന്ന സമയത്തും പുറകിൽ നടക്കുന്ന യുദ്ധത്തിനൊരു അവസാനം ഉണ്ടായിരുന്നില്ല. വെങ്കിട്ടാണെങ്കിൽ തലകുത്തി നിന്നൊക്കെയാണ് പടവെട്ടുന്നത്. ഇതിനിടയ്ക്ക് ഫുഡ് കഴിക്കാനാണ് വെങ്കിട്ട് കുറച്ച് ഇടവേള എടുത്തത്. പിസയും കഴിച്ച് നേരെ പോയത് മാക്സിലേക്കാണ്. മാക്സിൽ കയറിയാലുള്ള റിസൾട്ട് എന്താവുമെന്നുള്ള കാര്യം കയറുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഏറെക്കുറെ അറിയാമായിരുന്നു. അതിപ്പോൾ ഏത് കടയിൽ കയറുന്നതിന് മുമ്പും റിസൾട്ട് മുൻകൂട്ടി അറിയാനുള്ള ഒരു പ്രത്യേക കഴിവ് എനിക്ക് എന്നും ഉണ്ടായിരുന്നു. എന്നുമല്ല, നീതുവിൻ്റെ കൂടെ കൂടിയതിന് ശേഷം. മാക്സിൽ മൊത്തത്തിലൊന്ന് തപ്പി നോക്കിയതിന് ശേഷം അടുത്ത കടയിൽ പോകാമെന്നായി. മാക്സിൽ കളക്ഷനൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, കോട്ടയം വന്നു കഴിഞ്ഞാൽ മിനിമം ഒരു മൂന്ന് കടയെങ്കിലും കയറാതെ വീട്ടിൽ തിരിച്ചു പോക്ക് നീതുവിനെ കൊണ്ട് സാധിക്കുന്ന കാര്യമേ അല്ല. മാക്സിൽ നിന്ന് നേരെ പോയത് കോട്ടയത്ത് തന്നെയുള്ള മറ്റൊരു മാക്സിലേക്കാണ്. അത്യാവശ്യം സമയമെടുത്ത് തന്നെയാണ് ഇവിടുത്തെ തപ്പല്. വെങ്കിട്ടിനാണെങ്കിൽ ഏതോ പാർക്കിൽ വന്ന ഹാപ്പിനെസ്സാണ്. കട മൊത്തത്തിലൊന്ന് കയറി ഇറങ്ങുന്നുണ്ടവൻ. ഒടുവിൽ രണ്ടാമത്തെ മാക്സിൻ്റെ റിസൾട്ടും വന്നു. Location change. അവിടെ നിന്ന് നേരെ പോയത് സ്റ്റൈൽ യൂണിയനിലേക്കാണ്. ഇതോടെ ഏറെക്കുറെ ഞാൻ തളർന്നിരുന്നു. പക്ഷേ നീതുവിൻ്റെ കാര്യം സൂപ്പർ എനർജറ്റിക് ആയിട്ട് തന്നെയാണ് നീതുവിൻ്റെ ട്രഷർ ഹണ്ടിങ് തുടരുന്നത്. വെങ്കിട്ടും ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഒടുവിൽ സ്റ്റൈൽ യൂണിയൻ്റെ റിസൾട്ടും വന്നു. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് വീട്ടിൽ പോയേക്കാം. എങ്ങനെ ഇരിക്കുന്നു? മൂന്ന് കട കയറിയിട്ടും കളക്ഷൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിപ്പോൾ ആറെ കുറ്റമായിരിക്കും. എനിക്ക് ഷോപ്പിങ്ങിന് കൊണ്ടുവന്നതിൻ്റെ ബുദ്ധിമുട്ടോ വിഷമോ ഒന്നുമല്ല. ഇത്രയും കട കയറിയിട്ട് ഒരെണ്ണമെങ്കിലും എടുക്കാലോ. പിന്നെ ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, ഇഷ്ടമില്ലാത്തതും ആവശ്യമില്ലാത്തതും ഒന്നും എടുത്ത് പൈസ പോയില്ലല്ലോ. അല്ല, നീതുവിനെ പറഞ്ഞിട്ടും കാര്യമില്ല. നീതു ഇപ്പം മറുചോദ്യമായിട്ട് ആരായി പറയുന്നതെന്ന് ചോദിച്ചാൽ ഞാനും പെടും. അത് ഷോപ്പിങ്ങിന് ഇറങ്ങുന്ന കാര്യത്തിലല്ല. കേരളത്തിലെ ഒട്ടുമിക്ക ആണുങ്ങളെയും പോലെ ഞാനും അധികം ഡ്രസ്സൊന്നും എടുക്കാറില്ല. പോകുന്ന വഴിക്ക് വീണ്ടും ഒരു കട കണ്ടു. വണ്ടി നിർത്തി നേരെ നീതു കടയിലേക്ക് കയറി. ഇപ്രാവശ്യം ഞാൻ കൂടെ പോയില്ല. വെങ്കിട്ടിനെ കൈ കൊടുത്തു വിട്ടു. റിസൾട്ട് എന്തായാലും സെയിം തന്നെ, മാറ്റമൊന്നും ഉണ്ടാവത്തില്ല. ഇപ്പോഴത്തെ ഷോപ്പിംഗ് ട്രിവാൻഡ്രത്തൊരു ഫംഗ്ഷനുണ്ട്. അവിടുന്ന് നേരെ ഒരു കന്യാകുമാരി ട്രിപ്പും ഉണ്ട്. ഇന്ന് തന്നെ ഈ വീഡിയോ ഇടാൻ തീരുമാനിച്ചത് നീതു ഏതായാലും വീട്ടിൽ പോയേക്കുവാണ്. ഇനി അഥവാ കന്യാകുമാരി വീഡിയോ കണ്ടില്ലെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഞങ്ങളുടെ യാത്രകൾ തുടരുകയാണ്.